നമസ്കാരം, Democrazy തുടങ്ങുകയാണ്. എല്ലാവർക്കും സ്വാഗതം. എ പി അബ്ദുള്ളക്കുട്ടി ഒരു അത്ഭുത കുട്ടിയാണെന്ന് വെറുതെ പറയുന്നതല്ല. കേരളത്തിൽ കൃഷിഭൂമി നഷ്ടപ്പെടുന്നതിന് ഏക കാരണം കണക്കില്ലാതെ വീടുകൾ പണിയുന്നതാണെന്ന ഏറ്റവും ഒടുവിലത്തെ കണ്ടെത്തൽ തന്നെ മതി അത്ഭുതം ഉൾക്കൊള്ളാൻ. വികസനത്തിൻ്റെയും വ്യവസായത്തിൻ്റെയും വിമാനത്താവളങ്ങളുടെയും മറ്റും പേരിൽ കൃഷിഭൂമി നികത്തി ഉപയോഗിക്കുന്നതൊന്നും അത്ഭുതക്കുട്ടിക്ക് കാണാനേ കഴിയുന്നില്ല. വീടുകൾ കണക്കില്ലാതെ പണിയുന്നതിനാൽ വീട് കൃഷിയുടെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് കുട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
കേരളത്തിൻ്റെ ഭൂമി നഷ്ടപ്പെട്ടത്, കൃഷിഭൂമി നഷ്ടപ്പെട്ടത് വ്യവസായം വന്നിട്ടോ കൃഷി വന്നിട്ടോ വികസനം വന്നിട്ടോ അല്ല സർ. കേരളത്തിലെ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത് വീട് കൃഷിയാണ്. ഇവിടെ നൂറ്റിപ്പത്ത് ഒരു കോടി പത്ത് ലക്ഷത്തോളം വീടുകളുണ്ട് സാർ. അതുപോലെ തന്നെ എല്ലാവർക്കും കിണർ, എല്ലാവർക്കും മതിൽ. സത്യത്തിൽ ഈ ഇവിടെ കേരളത്തിൽ ശരാശരി നോക്കിക്കഴിഞ്ഞാൽ ഒരേക്കറയിൽ അമ്പത് വീടുണ്ട് സാർ. എന്നാൽ വികസിത രാജ്യങ്ങളിൽ ഒരേക്കറയിൽ അഞ്ഞൂറ് ആളുകൾ താമസിക്കുന്നു സാർ.
നിയമസഭയിൽ പലരും എഴുന്നേറ്റ് ഓടാനിരുന്നതാണ്. എന്നാൽ ടി എൻ പ്രതാപനെ പോലുള്ള ചില ഹരിതവാദികൾ എതിർപ്പുമായി രംഗത്ത് വന്നപ്പോൾ കരുണയില്ലാതെ ഇരിക്കാൻ ആജ്ഞാപിക്കുകയായിരുന്നു അത്ഭുതക്കുട്ടി.
നമ്മൾ കൃഷിഭൂമി നഷ്ടപ്പെടുന്നതിനെ പുറത്ത് പറ്റി തീരെ പ്രായോഗികമല്ലാത്ത പ്രതാപനെ പോലുള്ള ആളുകൾ കരഞ്ഞിട്ട് കാര്യമില്ല. പ്രായോഗികമായിട്ടുള്ള വികസന കാഴ്ചപ്പാടുകളിലേക്ക് നമ്മൾ മാറി വരേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സമയമില്ല പ്രതാപ, എല്ലാവരും വിശക്കുന്നുണ്ട്. അല്ല അല്ല നമുക്ക് ഒമ്പത് മണിയിലെ ചാനലിൽ പോയി പ്രതാപ് പറഞ്ഞാൽ മതി.
പ്രതാപൻ ചാനലുകളിൽ കയറിയിരുന്ന് കരയട്ടെ, എന്നാലൊന്നും അത്ഭുതക്കുട്ടിയുടെ പ്രതികാരം തീരുന്നില്ല. സരിതയോടുള്ള പ്രതികാരം നാട്ടുകാരോട് തീർക്കുകയാണ്. അങ്ങനെയാണ് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം നികുതി കൂട്ടാൻ അബ്ദുള്ളക്കുട്ടി ആവശ്യപ്പെടുന്നത്. വീടുകൾ കുറയ്ക്കാൻ വീട്ടുനികുതി കൂട്ടണം, ഭക്ഷണം കുറയ്ക്കാൻ ഭക്ഷ്യോൽപ്പന്നങ്ങൾക്ക് നികുതി കൂട്ടണം. ഇങ്ങനെ കെ എം മാണി മനസ്സിൽ കാണുമ്പോൾ ആകാശത്തു കാണുന്നു അത്ഭുതക്കുട്ടി.
ഈ ഈ ഈ ഗവൺമെന്റ് ആദ്യകാലത്ത് ഭൂനികുതിയും കെട്ടിട നികുതിയും കൂട്ടണമെന്ന് പ്രസംഗിച്ച ഒരാളാണ് ഞാൻ. മാണി സാർ അത് അംഗീകരിച്ചു. പക്ഷേ ഇപ്പൊ പ്രതാപൻ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രസംഗിക്കുന്നത് ഭൂനികുതി വലിയ തോതിൽ കൂട്ടിയിരിക്കുന്നു. അതെ, പ്രതിപക്ഷം പറഞ്ഞത് നൂറ് ശതമാനം കൂട്ടിയെന്നാണ്.
ഞാനല്ല.
പള്ളിക്കുന്ന് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നഗരത്തിലെ ഏറ്റവും പോഷായിട്ടുള്ള സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ പത്ത് സെന്റ് ഭൂമിക്ക് ഈ വർഷം ഞാൻ നികുതി അടക്കാൻ പോയി സാർ, നൂറ് ശതമാനം വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എത്രയാണെന്നറിയോ? പത്ത് റുപ്യ ഇരുപത് റുപ്യ ആയിരിക്കുന്നു.
ഇപ്പൊ എന്താ പറഞ്ഞ?
പത്ത് റുപ്യ ഇരുപത് റുപ്യ ആയിരിക്കുന്നു.
കൺവെട്ടത്തുനിന്ന് വിളിച്ചോണ്ട് പോ.
പ്രകാശ് പ്രധാനമുള്ള ആളുകൾ ഇതിനെതിരായിട്ട് പറയുമ്പോൾ യഥാർത്ഥത്തിലുള്ള നികുതി എത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പത്ത് രൂപ ഇരുപത് റുപ്യ ആക്കിയിരിക്കുകയാണ്.
ഒരു വർഷം ഈ കേരളത്തിൽ നിന്ന് ബി എസ് എൻ എൽ മാത്രം മൊബൈൽ ഫോണിൽ അറുന്നൂറ് കോടി രൂപ അടിച്ചു കൊണ്ടുവന്നൊരു സംസ്ഥാനമാണിത്. അവ അനാവശ്യമായ ചെലവല്ലെങ്കിൽ ആർഭാടത്തിൻ്റെ ചെലവുകൾ ഒരുപാട് കേരളം നൽകുന്നുണ്ട്. പക്ഷേ ഭൂനികുതിയും കെട്ടിട നികുതിയും വർദ്ധിപ്പിച്ചത് അധികമാണ് എന്ന് പറയുന്നത് വസ്തുതകൾ പഠിക്കാതെ എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഇതിനെ ഞാൻ പിന്തുണയ്ക്കുകയാണ്.
ഇവിടെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
മാണി സാർ, ഇവിടെ ഒരു ബഡ്ജറ്റിൽ ഇപ്രാവശ്യം നമ്മുടെ ആട്ടക്കും മൈദക്കും നാല് ശതമാനം നികുതി പുനഃസ്ഥാപിച്ചു. പ്രതിപക്ഷത്തിന്റെ ബഹളം കണ്ടപ്പോൾ അങ്ങത് പിൻവലിച്ചു. മൈദ എന്ന് പറയുന്നത് ബേക്കറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനാണ്. അങ്ങിത് പിൻവലിച്ചത് കൊണ്ട് കേരളത്തിൽ ഈ സാധനങ്ങളുടെ വില കുറഞ്ഞിട്ടുണ്ടോ?
പോകുമ്പോ ഒന്ന് പറഞ്ഞേക്കണം.
സത്യത്തിൽ ഗവൺമെന്റ് നികുതിയും കിട്ടുന്നില്ല, സാധാരണക്കാരന് വിലക്കയറ്റത്തിന്റെ വില കുറവിന്റെ ആശ്വാസവും കിട്ടുന്നില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് പുതിയ നികുതി നെറ്റും വരുമാനവും വർദ്ധിപ്പിക്കാതെ ഈ കേരളത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
നിന്റെ ബുദ്ധി സമ്മതിച്ചടാ.
ബുദ്ധി അപാരമാണെന്ന് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. സാധാരണക്കാരനെ മാത്രം നികുതി ചുമത്തി ക്രൂശിക്കണം എന്നതാണല്ലോ പ്രസ്തുത കുട്ടിയുടെ ആവശ്യം. വീട്ടുനികുതിയും ഭൂനികുതിയും ഒന്നും കൂട്ടിയാൽ പോരാ. സ്വർണത്തിന് നികുതി കൂട്ടി ഗോൾഡ് പോലീസ് ഉണ്ടാക്കി ജ്വല്ലറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സാധാരണക്കാരനെ അകത്താക്കാനുള്ള പദ്ധതി കൂടി അത്ഭുതക്കുട്ടി ആവശ്യപ്പെട്ട് കളഞ്ഞു.
സാർ, നമ്മുടെ സ്വർണ്ണ മേഖലയിൽ നിന്ന് നികുതി കിട്ടണമെങ്കിൽ ഒരു ഗോൾഡ് പോലീസും കൂടി വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്?
സ്വർണ്ണക്കടകളിൽ നിന്ന് അവിടെ ശക്തമായ പരിശോധന ഈ പോലീസ് നൽകാൻ പരിശോധിക്കാൻ പറ്റണം. സ്വർണം വാങ്ങി പുറത്തു വരുന്ന ആളെ പരിശോധിക്കാൻ, റോഡിൽ വെച്ച് പരിശോധിക്കാനുമുള്ളൊരു അവകാശം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പത്ത് കേസ് അങ്ങ് പിടിച്ചാൽ മതി. കേരളത്തിൽ കേരളത്തിൽ ഇപ്പോൾ മുന്നൂറ്റി അമ്പത് കോടി നമുക്ക് കിട്ടുന്നതെങ്കിൽ സ്വർണ്ണ മേഖലയിൽ നിന്ന് മാത്രം ഒരു ലക്ഷം കോടി രൂപ വരുമാനം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും.
എടാ പോത്തെ, ഈ ലോകത്ത് മുകളിലേക്ക് പോയാൽ താഴേക്ക് വരാത്ത ഒരൊറ്റ സാധനമേ ഉള്ളൂ. അതെന്താണെന്നറിയോ?
അറിയാം, റോക്കറ്റ് അല്ലേ?
ആ
മഴയാണോ?
അതിനുള്ള ഒരു ധൈര്യം മാണി സാറ് കാണിക്കണം.
ഞാൻ ഒറ്റ ഇടി
ഇടത്തരക്കാരിൽ നിന്നും വരുമാനമുള്ളവരിൽ നിന്നും കൂടുതൽ വരുമാനം ശക്തമായി തിരിച്ചു പിടിക്കാൻ സാധിക്കണം.
നീ ഒന്നും പറയണ്ട,
മനസ്സിലായല്ലോ? മണ്ടത്തരങ്ങളൊന്നും പറയരുത്.
കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന ചൊല്ല് അന്വർത്ഥമാക്കുകയാണ് അബ്ദുള്ളക്കുട്ടിയും വിശുദ്ധ മാണിയും കൂടി. ബാർക്കോഴയുടെ പേരിൽ മാണിയും സരിതയുടെ പേരിൽ അബ്ദുള്ളക്കുട്ടിയും ജനത്തോടുള്ള കലിപ്പ് തീർക്കുകയാണ്. ഇനി പഴയ സഖാക്കളെക്കുറിച്ചുള്ള രാഷ്ട്രീയ ആരോപണങ്ങളാണ്. ചെയ്യുന്നതെല്ലാം ജനവിരുദ്ധമാണെങ്കിലും യു ഡി എഫുകാരെ പ്രീതിപ്പെടുത്താൻ സി പി ഐ എമ്മുകാരെ ചീത്ത വിളിക്കുക എന്ന ധർമ്മം.
അരുവിക്കര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കേരളത്തിലെ സി പി എമ്മിൻ്റെ ഏറ്റവും ശക്തനായ ജില്ലാ സെക്രട്ടറി പി ജയരാജൻ ലോങ് ലീവിൽ പോയി.
നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി.
ഞാൻ പറയുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സഖാവ് എം വി ജയരാജൻ ലീവിന് പോകും.
നീ വലിയ ഗുണ്ടല്ലേ, എന്നിട്ടെന്താ പ്രതികരിക്കാഞ്ഞേ? അനിയ, രണ്ടു കൈ മുട്ടുമ്പോഴല്ലേ ശബ്ദം കേൾക്കൂ.
നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സാക്ഷാൽ പിണറായി വിജയൻ ലോങ് ലീവിന് പോകേണ്ടി വരും. ആ വിധത്തിലുള്ള രാഷ്ട്രീയ ധ്രുവീകരണമാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാനൊന്നും കേട്ടില്ല, പുല്ല് ചെവി അടിച്ചു പോയാ എന്തോ.
പിണറായി വിജയന് മുമ്പ് സരിതാ കേസിൽ അബ്ദുള്ളക്കുട്ടി അകത്തു പോകാതിരുന്നാൽ മതി. എന്തായാലും ചീത്തവിളി കഴിഞ്ഞതിനാൽ ഉമ്മൻചാണ്ടി മുതൽ സുധീരനും ചെന്നിത്തലയും വരെയുള്ള കോൺഗ്രസുകാരെ പ്രീതിപ്പെടുത്താം. സുഖിപ്പിച്ച് രണ്ട് വർത്തമാനം. V M Sudheeran E M S ആണെന്നും ഉമ്മൻചാണ്ടി എ കെ ജി ആണെന്നും തുടങ്ങി കോൺഗ്രസുകാരെ അലോസരപ്പെടുത്തുന്ന ഉപമകൾ.
പണ്ട് രാഷ്ട്രീയ സത്യസന്ധതയുടെ പ്രതീകമായ ഇ എം എസ് അപ്പുറത്തുണ്ടായിരുന്നു. രാഷ്ട്രീയ ധാർമ്മികതയുടെയും സത്യസന്ധതയുടെയും പ്രതീകമായ ഇ എം എസ് അപ്പുറത്തുണ്ടായിരുന്നു. ഇന്ന് പാവങ്ങളുടെ പടത്തിലെന്ന് വിശേഷിക്കുന്ന എ കെ ജി അപ്പുറത്തുണ്ടായിരുന്നു. ഇന്ന് അവരൊന്നുമില്ല. എന്നാൽ ഇപ്പുറത്തെ പക്ഷത്ത് നോക്കൂ, സത്യസന്ധതയുടെയും ധാർമ്മികതയുടെയും പ്രതീകമെന്ന് പൊതുസമൂഹം വിശേഷിപ്പിക്കുന്ന വി എം എസ് നമ്മുടെ കൂടെയുണ്ട്, വി എം സുധീരൻ നമ്മുടെ കൂടെയുണ്ട്.
എന്തൊരു വിമ്മിഷ്ട.
പാവങ്ങളുടെ പടത്തലവൻ ഇന്ന് സാക്ഷാൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്ക പരിപാടിയിലൂടെ അത് തെളിയിച്ചിട്ടുണ്ട്. പോലീസിന് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അധികാരം നൽകിക്കൊണ്ട് രമേശ് ചെന്നിത്തലയും മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ അടിയൊഴുക്കിൻ്റെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് ഈ മൂന്ന് ത്രിമൂർത്തികൾ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ മാണി സാർ ഉൾപ്പെടെയുള്ള, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള ഈ നേതാക്കളുടെ സത്യസന്ധവും ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങളുടെ മുന്നേറ്റമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നിനക്കെന്താടാ ഭ്രാന്തുണ്ടോ? ഇഡിയറ്റ്. അയ്യോ.
അബ്ദുള്ളക്കുട്ടിയെ ഇനി യു ഡി എഫിന്റെ മുഖ്യ പ്രചാരകനാക്കി നാട്ടിലിറക്കണം. എന്നാൽ ഉമ്മൻചാണ്ടിക്കും കൂട്ടർക്കും കൂടുതൽ ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കാൻ എളുപ്പമാകും. എങ്ങനെ ഇവരെയെല്ലാം ഉൾപ്പെടുത്തി ഉമ്മൻചാണ്ടി മുന്നോട്ടു പോകുന്നു എന്ന് അതിശയിക്കാത്തവർ എന്തായാലും ഈ നാട്ടിലുണ്ടാകില്ല. സരിത മുതൽ സോളാറും ബാർക്കോഴയും വരെ എന്തൊക്കെയായിരുന്നു. മാണിയാണെങ്കിൽ നാട്ടുകാരെ മുഴുവൻ നികുതി കൂട്ടിക്കൂട്ടി കുഴപ്പത്തിലാക്കുകയുമാണ്. ആകപ്പാടെ എല്ലാ മസാലകളും ചേർന്ന ബിഗ് ബഡ്ജറ്റ് സിനിമ പോലെയാണ് സംഗതികൾ. സാജു പോളിനും ഉമ്മൻചാണ്ടി സർക്കാരിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ബാഹുബലി എന്ന ബ്രഹ്മാണ്ഡ സിനിമയാണ് ഓർമ്മ വരിക. ബാഹുബലി കണ്ടിട്ട് സാജു പോളിന് ഇതുവരെ ഒന്നും മനസ്സിലായിട്ടില്ല. അതേ മട്ടിൽ തന്നെയാണത്രേ സർക്കാരിൻ്റെ ചെയ്തികളും.
ഈ ബാഹുബലി സിനിമ കണ്ട എന്താ സ്ഥിതി സാർ? അത് ഒരു കേമമുള്ള പടമാണ്, കോടികൾ മുടക്കിയ സിനിമയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ആ സിനിമ പോയി കണ്ടു. ആ സിനിമ കണ്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മെ അമ്പരിപ്പിക്കുന്ന ആദ്യം കാണുന്ന ആ കടലിലെ ചുഴി മാത്രം മതി. ഏതാണ്ട് ഈ നിയമസഭാ മന്ദിരത്തോളം ഉള്ള ഒരു ചുഴി നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ സാർ? ഒരു കപ്പൽ ചെന്നാൽ പോലും അതിനകത്ത് താന്നു പോകത്തക്ക വിധത്തിലുള്ള ഒരു ചുഴിയോട് കൂടിയാണ് ആ സിനിമ ആരംഭിക്കുന്നത്. അതിൻ്റെ അവസാന രംഗം വരെ നമ്മൾ അമ്പരന്ന് പോകുന്ന അത്ഭുത വിദ്യകൾ, വസ്ത്ര വർണ്ണവസ്ത്ര വിസ്മയങ്ങൾ, ശബ്ദ വെളിച്ച മായാജാല പ്രകടനങ്ങൾ ആ സിനിമയിൽ നമുക്ക് കാണാം. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ കഥ എന്താണെന്ന് ചോദിച്ചാൽ എനിക്കൊരു പിടിയും കിട്ടില്ല സാർ, യാതൊരു പിടിയും കിട്ടില്ല. കണ്ട കാഴ്ചകളൊക്കെ ഗംഭീരം. അതുപോലെയാണ് ഈ സർക്കാരിൻ്റെ ഓരോ പരിപാടികളും. നമ്മൾ അപ്പോ ഈ വലിയ തോതിലുള്ള ഈ കോഴി മുട്ടയിട്ട് കഴിയുമ്പോൾ പെരപ്പുറത്ത് കയറിയെന്ന് കൂവി വിളിച്ച് ഞാൻ മുട്ടയിട്ടേന്ന് അറിയിക്കുന്നത് പോലെ പരസ്യങ്ങൾ, വലിയ വലിയ പുസ്തകങ്ങൾ, ഫ്ലെക്സ് ബോർഡുകൾ ഇങ്ങനെ നാട്ടിൽ മുഴുവൻ വെക്കുകയാണ്. അതുപോലെ തന്നെ സാർ, ആ സിനിമ എനിക്ക് ഒരു പിടിയും കിട്ടിയില്ല. ആ സിനിമയ്ക്കകത്തൊരു കാലകേയ രാജാവുണ്ട്. ഈ കാലകേയ രാജാവ് ഒരു തരം പ്രാകൃത ഭാഷയാണ് പറയണത്. എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രത്യേകതരം ഭാഷ. ആ ഭാ നമുക്ക് അയാള് കാണിക്കുന്നത് ഒരു തരം ക്രൗര്യതയാണെന്നും അയാളുടെ ഭാവം ഒരു രാക്ഷസീയ ഭാവമാണെന്നും നമുക്ക് ബോധ്യപ്പെടും. ആ ഒരു പ്രാകൃത ഭാഷ പോലെയാണ് ഇവിടെ ചില മന്ത്രിമാരെ അലറി വിളിക്കുന്നത്. നമുക്ക് ഒരു പിടി കിട്ടണില്ല. അപ്പോ അങ്ങനെ ആകെ ഒരു വല്ലാത്ത പരുവത്തിൽ ഈ കാര്യങ്ങൾ മൊത്തം കൊണ്ടുചെന്ന് എത്തിക്കുന്ന ഒരു രീതിയിലല്ലാതെ വേറെ ഏതെങ്കിലും ഒരു, ഞാൻ ഓരോ വകുപ്പായിട്ട് എടുത്ത് പറയല്ല സാർ, ഓരോ വകുപ്പായിട്ട് എടുത്ത് പറഞ്ഞാൽ ഓരോന്നിലും അതിന്റെ കാര്യങ്ങളുണ്ട്.
കണ്ടാൽ ഒന്നും മനസ്സിലാകാത്ത അമ്മാതിരി സിനിമ കാണൽ സാഹസങ്ങൾക്ക് ഇനിയെങ്കിലും സാജു പോൾ മുതിരാതിരിക്കുക. ബാഹുബലി കണ്ട സ്ഥിതിക്ക് ഉമ്മൻചാണ്ടിക്കും മന്ത്രിമാർക്കും കൂടി കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു ഇടവേളയിലേക്ക്. അത് കഴിഞ്ഞ് നേർക്കുനേർ.
എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്റെ പ്രിയപ്പെട്ട പി സി ജോർജ് എന്നോട് ചോദിക്കുന്ന ചോദ്യം,
ഇത് അങ്ങ് അങ്ങനെ ഉരുളരുത് ദൈവത്തെ ഓർത്ത്.
ഇളവുകൾ പ്രഖ്യാപിക്കുന്ന സന്ദർഭത്തിൽ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ പ്രഖ്യാപിക്കുന്ന സന്ദർഭത്തിൽ.
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്.